എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ഉണ്ടല്ലോ, ഡേവിഡ് കാറ്റാല, അങ്ങേര് കൊള്ളാം. കാരണം നോഹ സദൗയിയെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ ഡേവിഡ് കാറ്റാല എന്ന പരിശീലകൻ പറയുന്നുണ്ട്. ആൾ പറയുന്നത് ഇങ്ങനെയാണ്: Noah is doing a perfect job. Noah അയാളുടെ ജോലി വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, വളരെ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. We were demanding to be little bit more vertical in last game. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ചുകൂടി വെർട്ടിക്കൽ ആവേണ്ടതായിരുന്നു എന്നതിനെക്കുറിച്ച്, ആ, അതായത് കുറച്ചുകൂടി കൃത്യത വരുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോഹയോട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോഹ വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. We know he's a player with amazing skill. Amazing ആയിട്ടുള്ള സ്കിൽ സെറ്റ് ഉള്ള ഒരു താരം തന്നെയാണ് Noah. Just I spoke with him about that compromise that has to show to the team. അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ സ്കിൽ സെറ്റും ഇൻഡിവിജ്വൽ മികവും അങ്ങനെ കുറേ കാര്യങ്ങൾ ടീമിന്റെ മികവിന് വേണ്ടി കുറച്ചൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ അദ്ദേഹത്തിനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ടീമിന് വേണ്ടി അദ്ദേഹം കുറച്ച് വിട്ടുവീഴ്ച കാണിക്കണം എന്നുള്ള കാര്യം ഞാൻ നോഹ സദൗയിയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് കാറ്റാല പറയുന്നുണ്ട്. അപ്പം we can D പിന്നെ അദ്ദേഹം പറയുന്നത്, we can depend one or two players, we depend on the team. നമ്മളെപ്പോഴും ഒന്നോ രണ്ടോ താരങ്ങളെ ആശ്രയിക്കുന്ന ടീമാവല്ല മാറേണ്ടത്. നമ്മളൊരു ടീമിനെ മൊത്തത്തിലാണ് ആശ്രയിക്കേണ്ടത്, അല്ലാതെ ഒന്നോ രണ്ടോ താരങ്ങളിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോയോട് ഡിസ്കസ് ചെയ്തു എന്ന് പറയുമ്പം, എടേ, അത് വേറെ ആർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനൊക്കെ എല്ലാ മത്സരങ്ങൾക്ക് ശേഷം ഇരുന്ന് പറയുന്നതാണ്, നോഹ വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ ഒരു ടീം സ്പിരിറ്റ് നോയിൽ കാണുന്നില്ല. നോയ്ക്ക് അമേസിംഗ് ആയിട്ടുള്ള സ്കിൽസ് ഉണ്ട്, അദ്ദേഹം ഒറ്റയ്ക്ക് ക്യാരി ചെയ്ത് ഗോൾ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആഹ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ തന്നെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ വാക്കുകളിൽ നിന്നും വരുമ്പം വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം തന്റെ താരങ്ങളിൽ അയാൾ നടത്തുന്നുണ്ട്. നോയെപ്പോലെ ഒരു താരത്തിനോട് കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്യണം ടീമിന് വേണ്ടി എന്നൊക്കെ ഈ ഒരു പരിശീലകൻ പറയുമ്പോൾ ആരാധകർ എങ്ങനെയാണോ ഒരു ടീമിനെ നോക്കി കാണുന്നത്, അതുപോലെ തന്നെ ഈ കാറ്റാലയും ഈ ടീമിനെ നോക്കി കാണുന്നുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ നിലവിൽ വിശ്വസിക്കാം.